കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആത്മഹത്യയുടെ ഒരു പെരുമഴ വാർത്തയുണ്ടായിരുന്നു. വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്യുന്ന വാർത്തയായിരുന്നു ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. അതിലൊന്ന് വളരെയധികം ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട കൊറിയൻ യുവാവിൻ്റെ മരണം മനസ്സിനെ വിഷമപ്പെടുത്തി ഒരു സ്കൂൾ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത വാർത്ത. ഏതാണ് ഈ കൊറിയൻ വ്യക്തി? ഇതുള്ളതാണോ? ശരിക്കുമുള്ള കാര്യമാണോ? ഇത് അന്വേഷിച്ചെത്തിയ പോലീസുകാർ അറിയുന്നത് അങ്ങനെ ഒരു കൊറിയൻ വ്യക്തിയില്ല എന്നാണ്. ആരോ ഈ കുട്ടിയെ പറ്റിച്ചതാണ്. അവസാനം കളയാൻ വേണ്ടിയും ഉപേക്ഷിക്കാൻ വേണ്ടിയും പറഞ്ഞതാണ് അയാൾ മരിച്ചു എന്നത്. ഇതാണ് ഈ കുട്ടി വിശ്വസിച്ചിരിക്കുന്നത്. അവസാനം ആ കുട്ടിയുടെ ആത്മഹത്യ വരെ ഈ പ്രശ്നത്തിലേക്ക് എത്തി എന്നതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ചില കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ച് കൂടുതൽ അന്വേഷണത്തിൽ സംസാരിക്കുകയും അതുപോലെ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി തന്നെ പിടിച്ചു പറ്റുകയാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത. ഇത്തരത്തിൽ ഒരുപാട് കുട്ടികൾ ഇങ്ങനെ പെട്ടുപോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട കൊറിയൻ സുഹൃത്തിന്റെ മരണമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. അതിൽ മനം നൊന്ത് എറണാകുളത്തുകാരിയുടെ ആത്മഹത്യ കൂടി സംഭവിച്ചത് വളരെയധികം തന്നെ കേരളത്തെ ഞെട്ടിക്കുന്നൊരു വാർത്തയായി മാറി. പലവിധ കഥകളാണ് ഈ മരണത്തെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. അന്വേഷണങ്ങളും അഭ്യൂഹങ്ങളും പല വഴിക്ക് സഞ്ചരിക്കുമ്പോൾ ഈ കഥകളെ എല്ലാം തള്ളി രംഗത്ത് വന്നിരിക്കുകയാണ് പെൺകുട്ടിയുടെ പ്രധാന അധ്യാപകൻ. അങ്ങനെ ഒരു കൊറിയൻ സുഹൃത്ത് ഇല്ല, പെൺകുട്ടിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ അത്തരം തെളിവും ഇല്ല. ഇതാണ് അധ്യാപകൻ പറയുന്ന ഒരു കാര്യം. അപ്പോൾ എവിടെ നിന്നാണ് ഇത്തരം അഭ്യൂഹങ്ങളൊക്കെ വരുന്നത്? കേസിലെ കൊറിയൻ ബന്ധത്തിലെ സത്യം എന്താണ്? യഥാർത്ഥത്തിൽ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? ആരാണ് ഈ മരണത്തിന് ഉത്തരവാദി? പെൺകുട്ടി മരിച്ച് 14 ദിവസം കഴിഞ്ഞിട്ടും പ്രതിയിലേക്ക് എത്താൻ പോലീസ് ഇനിയും സാധിക്കാത്തത് എന്താണ്? അധ്യാപകന് പറയാനുള്ളത് മറ്റൊന്നാണ് എന്ന് പറയുന്നു. Chottanikkara യിലെ 16-കാരിയുടെ മരണത്തിനു പിന്നിൽ ദുരൂഹമായ കാരണങ്ങളുണ്ടെന്ന ആരോപണമാണ് കുട്ടിയുടെ അധ്യാപകൻ ഉന്നയിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട കൊറിയൻ യുവാവിന്റെ മരണത്തിൽ മനം നൊന്താണ് ജീവനൊടുക്കുന്നതെന്ന ആദിത്യ ആത്മഹത്യാക്കുറിപ്പിൽ സൂചിപ്പിച്ചിരുന്നു. ഈ ഇൻസ്റ്റ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടെന്ന് അധ്യാപകൻ പറയുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായ വാക്കുകളും അന്വേഷണവുമെല്ലാം തന്നെ ഇതിന് പിന്നാലെ നടക്കുന്നുണ്ട്. ഈ പെൺകുട്ടി ഇത് പറയുകയും ചെയ്തുവെന്നും ആത്മഹത്യക്കുറിപ്പിൽ ഇത് രേഖപ്പെടുത്തിയത് വളരെയധികം അന്വേഷണത്തിന്റെ നിലയിലേക്ക് പോകുന്നു. ഇൻസ്റ്റഗ്രാമിൽ അത്തരത്തിൽ ഒന്നും തന്നെ ബാക്കിയുണ്ടാകുന്നില്ല. ആരും അത്തരത്തിലൊരു തെളിവ് കാണിക്കുന്നില്ല. മെസ്സേജുകളെല്ലാം ഡിലീറ്റ് ചെയ്യപ്പെട്ടതാണ് കാണുന്നത്. ആരാണിതിന് പിന്നിലെന്ന് അന്വേഷിക്കുന്നു. കൊറിയൻ യുവാവ് തന്നെ ഉണ്ടോ എന്നതും അന്വേഷിക്കുന്നു. എല്ലാവരും ഇതിന് പിന്നാലെ തന്നെയാണ് നിൽക്കുന്നത് എന്നതുകൂടി നമുക്ക് എടുത്തു പറയാൻ സാധിക്കും.
ശരിക്കും എന്താണ് സംഭവിച്ചത് എന്നുള്ളത് തന്നെ കൃത്യമായ വാക്കുകൾ കൊണ്ട് നിറയുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഈ കുട്ടിയുടെ മാതാപിതാക്കളോടൊപ്പമാണ്. മാതാപിതാക്കൾക്ക് വളരെയധികം ആഗ്രഹമായിരുന്നു ഇവളുടെ പഠന സ്വപ്നമെല്ലാം. നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, അധ്യാപകർക്കൊക്കെ പ്രിയപ്പെട്ടവളാണ്. നന്നായി പഠിക്കുകയും നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുകയും കലാപരമായും വളരെയധികം തന്നെ സ്കൂളിൽ മുന്നേറ്റം ഉണ്ടാക്കുന്നൊരു വിദ്യാർത്ഥി കൂടിയാണ്. എന്നിട്ടും ഇങ്ങനെ സംഭവിച്ചപ്പോൾ അതെല്ലാവർക്കും താങ്ങാനാവുന്നതിലും അപ്പുറം ഒരു വേദനയായി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.